ഹായ് ഫ്രണ്ട്സ്, ഉറങ്ങാൻ കിടന്നിട്ടൊന്നും ഉറങ്ങാൻ പറ്റണില്ല, നല്ല ടെൻഷനാണ്. അറ്റാക്കൊന്നും വരത്തില്ല, പക്ഷെ എന്നാൽ പോലും നല്ലൊരു ടെൻഷനുണ്ട് എനിക്ക്. അപ്പം കാരണം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, എൻ്റെ മോൻ്റെ റിസൾട്ടാണ് എസ് എസ് എൽ സിയുടെ നാളെ എട്ട് മണിക്കാണ്. നിങ്ങളോർക്കും എന്തിനാ ഇതിന് മാത്രം ടെൻഷൻ അടിക്കണേ, എസ് എസ് എൽ സിക്ക് ഇതിന് മാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ. ഇത് എൻ്റെ ഒരു ഡ്രീമാണ്. എൻ്റെ മോൻ ഇങ്ങനെ ഓരോ എൽ കെ ജി കൊണ്ടാക്കിയ നിമിഷം തൊട്ട് ഇങ്ങനെ അവൻ്റെ ഓരോ വളർച്ചയും ഇങ്ങനെ കണ്ട് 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 കണ്ടിങ്ങനെ വരിക. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, മാധവൻ പത്താം ക്ലാസ്സിലെത്തുന്നതും പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ടിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നതുമൊക്കെ ഇങ്ങനെ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പം ഇപ്പോഴും എല്ലാവരും പറയും എസ് എസ് എൽ സി എന്ന് പറയുന്നത് അടുത്ത പ്ലസ് വണ്ണിലേക്കുള്ള ഒരു ക്ലാസ്സിൽ കയറാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ, ആ ഫുൾ എ പ്ലസും അല്ലെങ്കിൽ അതിൻ്റെ മാർക്കും അങ്ങനെയെന്നൊക്കെ പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ല. ഞാനത് അവൻ തരുന്ന, നമ്മളിത്രയും നാളും അവനെ ഇങ്ങനെ പഠിപ്പിച്ച് അവൻ്റെ പുറകെ നടന്ന് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒക്കെ പുറകെ നടക്കുമ്പോൾ അതിനുള്ളൊരു പ്രതിഫലം കൂടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവൻ്റെ വിജയമാണ് എൻ്റെ ഒരു സന്തോഷം. അത് എനിക്ക് നല്ലൊരു വിജയം, വെറുതെ ഒരു വിജയമല്ല, നല്ലൊരു വിജയമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ മോഡൽ എക്സാം ടൈമിലൊക്കെ അവൻ വെറും ഈസി ആയിട്ടാണ് അവൻ അതിനെ കണ്ടത്. നന്നായിട്ട് പഠിച്ചിട്ടൊന്നുമല്ല അവൻ എഴുതിയത്. അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു ഫീലായി പോയിട്ടുണ്ട്. അപ്പം അവൻ എന്നോട് പറഞ്ഞ് ഞാൻ എഴുതിക്കോളാം പഠിച്ചോളാം അമ്മേന്നൊക്കെ പറഞ്ഞു. പിന്നെ പഠിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ സ്കൂളിലൊരു ടീച്ചർ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്തായിരുന്നു ഒരു ടീച്ചർ. അപ്പം ആ ടീച്ചറിങ്ങനെ പറഞ്ഞു കൊടുത്തു, മോനെ നന്നായിട്ട് നീ ഇനി ശ്രമിച്ചാലും നിനക്ക് ഫുൾ എ പ്ലസ് മേടിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവൻ ആ ടീച്ചറിനോ വിഷയവും ഇഷ്ടമായിരുന്നു. ആ ടീച്ചറും നല്ലൊരു സ്നേഹമുള്ളൊരു ടീച്ചറായിരുന്നു. ആ ടീച്ചറിൻ്റെ ഒരു മോട്ടിവേഷൻ അവൻ നന്നായിട്ട് ഇങ്ങനെ മനസ്സിലേക്ക് ഏറ്റായിരുന്നു. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം അവൻ നന്നായിട്ടിരുന്ന് പഠിച്ചു. അതുപോലെ തന്നെ ട്യൂഷൻ ക്ലാസ്സിലെ അധ്യാപകർ, ട്യൂഷൻ പഠിപ്പിക്കുന്ന രണ്ട് മിസ്മാരുണ്ട്. അവർ രണ്ടല്ല മൂന്ന് മിസ്മാരുണ്ട്. അവർ മൂന്ന് പേരും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. എനിക്ക് അവരോടുമൊക്കെ നന്ദി പറയാനുണ്ട്. എല്ലാവരോടും നന്ദി പറയാനുണ്ട്. പ്രത്യേകിച്ച് അവനെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരോടും എനിക്ക് നന്ദിയേ പറയാനുള്ളൂ. പിന്നെ അവൻ എൻ സി സി ഒക്കെ എടുത്തിരുന്ന ഒരു അധ്യാപകരുണ്ട്. അവരൊക്കെ ആണെങ്കിലും ഒത്തിരി നല്ല അധ്യാപകരായിരുന്നു. അവരുമൊക്കെ നല്ല സപ്പോർട്ടിങ്ങാണ് മോന് കൊടുത്തിരുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഒരു വിജയം ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയുന്ന പോലെ എട്ടോ ഒമ്പതോ എ പ്ലസ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല എത്ര കിട്ടുമെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അവന് ഫുൾ എ പ്ലസ് കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കണതെന്ന് വെച്ചാൽ അവൻ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. പിന്നെ ഇടക്കാലം കൊണ്ട് അവനൊരു ചെറിയൊരു ലാഗ് കാണിച്ചു. അപ്പോൾ അതെനിക്കൊരു വല്ലാത്തൊരു വിഷമമായിരുന്നു.
പിന്നെ പരീക്ഷ എടുത്തപ്പോഴേക്കും അവൻ കുത്തിയിരുന്ന് രാത്രിയിലൊക്കെ ഒത്തിരി ഉറങ്ങാതെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. എന്തായാലും നാളെ മൂന്ന് മണിക്കാണ് റിസൾട്ട്. റിസൾട്ടിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വിജയം ഉണ്ടാവണമെന്ന് നിങ്ങളെല്ലാവരും നന്നായിട്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് അത്യാവശ്യമാണ്. ശരിക്കും എന്തുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഞാൻ കടന്നു വന്ന വഴികൾ അതാണ്. അപ്പം എൻ്റെ മോനെ ഞാൻ ആ ഒരു ലെവലിൽ എനിക്കവനെ അവന് കൊടുക്കാൻ പറ്റുന്നത് എനിക്ക് വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസം എന്ന് പറയണത് അത് അവൻ നന്നായിട്ട് അവനത് യൂട്ടിലൈസ് ചെയ്ത് അവന് അവനെ പഠിക്കാൻ വിടുമ്പോൾ അവൻ അതനുസരിച്ച് പഠിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പാക്കണം. അപ്പം അത് ഈ പത്താം ക്ലാസ്സിലെ റിസൾട്ട് അതെനിക്കൊരു വലിയൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഇപ്പോഴും ഞാൻ പഴയ വാല്യൂ തന്നെയാണ് ഞാൻ പത്താം ക്ലാസ്സിന് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും നാളത്തെ റിസൾട്ട് നന്നായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഉറക്കം വരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ടെൻഷനുണ്ട് എനിക്ക് എനിക്ക് അവനും ടെൻഷനുണ്ട് അവനും. അപ്പം ഞാൻ പറഞ്ഞു, മോൻ ടെൻഷനൊന്നും അടിക്കണ്ട, എന്തായാലും എഴുതി കഴിഞ്ഞു, ഇനി റിസൾട്ട് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിന് അതൊരു വലിയൊരു ടെൻഷനാണ്. നല്ല റിസൾട്ടാണെങ്കിൽ അതെന്നെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നൊരു മാതാവ് ഞാൻ തന്നെയായിരിക്കും. എല്ലാ പേരൻസും ഇതുപോലത്തെ ഒരവസ്ഥയിൽ തന്നെയായിരിക്കും. മക്കൾ റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും ഈശ്വരാ മക്കൾക്ക് ഫുൾ എ പ്ലസ് കാണണേ എന്നൊക്കെ ആഗ്രഹിക്കുക. എല്ലാ മാതാപിതാക്കളും അങ്ങനെയാണ്. പക്ഷേ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നൊരു മാതാവ് എൻ്റെ മോൻ അങ്ങനെ ഫുൾ എ പ്ലസ് ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നൊരു വ്യക്തി ഞാൻ തന്നെയായിരിക്കും. എന്ന് കരുതി ഒന്നോ രണ്ടോ എ പ്ലസൊക്കെ കുറഞ്ഞെന്നും പറഞ്ഞ് ഞാൻ അവനെ തല്ലാനോ വഴക്ക് പറയാനൊന്നും പോകത്തൊന്നുമില്ല. അവൻ അടുത്ത പ്രാവശ്യം മേടിക്കുമായിരിക്കും. എങ്കിലും എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞു പോണതാണ്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. എന്തായാലും റിസൾട്ട് നമുക്ക് നാളെ അറിയാമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു ടെൻഷൻ, ഞാനിങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിക്കണേലും നല്ലത് ആ ടെൻഷൻ നിങ്ങൾക്ക് കൂടെ കുറച്ചൊന്ന് പകർന്നു തരുമ്പോൾ നിങ്ങളുടെ ഒരു നിങ്ങളോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ പോലെ എനിക്ക് തോന്നുന്നത്, നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന് പറയണ പോലെ തോന്നും. അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും എൻ്റെ മനസ്സിനൊരു റിലാക്സേഷൻ കിട്ടാനും കൂടെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ ടെൻഷനടിച്ച് ചാകത്തൊന്നുമില്ല. ഇത് എൻ്റെ ഒരു ഉറങ്ങാനൊന്നും പറ്റണില്ല, നാളത്തെ റിസൾട്ട് എന്തായിരിക്കും എന്തായിരിക്കും എന്നൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ്. വല്ല വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ആരും ടെൻഷനാവൊന്നും വേണ്ട. എന്തായാലും നിങ്ങളുടെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടും കൂടിയാണ് നിങ്ങളുടെ പ്രാർത്ഥന, അതാണ് എനിക്ക് ആവശ്യം. അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവരുടെയിൽ നിന്നും ഉണ്ടാവണം. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ thank you.